Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലണ്. അച്ഛൻ രേവതിക്കുട്ടിനെ കണ്ട് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. മാപ്പ് പറയുന്നുണ്ട്, വൈകിപ്പോയി, ക്ഷമിക്കണം, തെറ്റ് പറ്റിപ്പോയി, ഇനി തിരുത്താൻ കഴിയില്ല എന്നൊക്കെ പറയും. എന്തായാലും രേവതിക്കുട്ടിക്കൊന്നും മനസ്സിലാവണില്ല. എങ്ങനെയെങ്കിലും ഗ്രേസമ്മയ്ക്ക് അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാവും. അങ്ങനെ അവിടുത്തെ അവസ്ഥയൊക്കെ അറിയുമ്പോൾ വിഷമാവും. കാരണം ആ വയസ്സായ ആളെ ആ രേവതിക്കുട്ടിയുടെ അച്ഛനെ നോക്കാൻ രേവതിക്കുട്ടി ആ അയാളുടെ രണ്ടാം ഭാര്യ ഒന്നും ചെയ്യുന്നില്ല. അവിടെ വല്ലാത്തൊരു വിഷമവും സിറ്റുവേഷനൊക്കെ ഇനി. അങ്ങനെ രേവതിക്കുട്ടിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോന്നാൽ മതി എന്നായി. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. കാറിലിരുന്ന് രേവതിക്കുട്ടി ഒന്നും മിണ്ടണില്ല. അയാളുടെ കരച്ചിൽ മാത്രം മനസ്സിൽ. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മാമച്ചായൻ പറയും, ഗ്രേസമ്മ നീ സത്യങ്ങളൊക്കെ എല്ലാം രേവതിക്കുട്ടിയോട് പറയാൻ പറയും. അങ്ങനെ രേവതിക്കുട്ടിനോട് പറയുന്നു, അവിടെ കണ്ട് നിന്നെ ആ ബെഡിൽ കിടന്നിരുന്ന ആളില്ലേ, അതാണ് നിനക്ക് ജന്മം തന്ന ആൾ, നിൻ്റെ അച്ഛൻ എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര അത്ഭുതവും ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന് ശേഷം ഗ്രേസമ്മ പറഞ്ഞ കഥകളൊക്കെ കേട്ടതോടുകൂടി രേവതിക്കുട്ടിയുടെ മനസ്സിൽ അയാളോട് വെറുപ്പായി. സ്വന്തം അമ്മ ആത്മഹത്യ ചെയ്യാൻ കാരണം അയാളാണെന്നുള്ള കാര്യം അറിഞ്ഞതോടെ അയാളോടൊരു സഹതാപം ഉണ്ടാവില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന രേവതിക്കുട്ടി വല്ലാത്ത വിഷമത്തോടെ ഗ്രേസമ്മനോട് പറയുന്നുണ്ട്, എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയത്, എനിക്കതിൻ്റെ പോകേണ്ട ആവശ്യമില്ലായിരുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു, എൻ്റെ അമ്മ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി പൊട്ടിക്കരയുന്നുണ്ട്. രേവതിക്കുട്ടിനെ സമാധാനിപ്പിക്കുന്നതാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. പിന്നീട് നമ്മുടെ ബബിത രാജീവിനോട് ചെന്ന് പറയുന്നുണ്ട് വീട്ടിൽ പോകണമെന്ന്. എന്താ നിനക്ക് ഇത്ര പെട്ടെന്ന് അങ്ങനെ പോകാൻ തീരുമാനിക്കാൻ കാരണം എന്ന് പറയും, ചോദിക്കും. പക്ഷേ സത്യമൊന്നും നമ്മുടെ ബബിത പറയില്ല. അപ്പോൾ കമല എതിർക്കുന്നുണ്ട്. പക്ഷേ രാജീവൻ പറയുന്നുണ്ട്, ചേച്ചി കമലേടത്തി എങ്ങനെയെങ്കിലും നമ്മുടെ വൈജയനെയും ബാലചന്ദ്രനെയും ഒന്നിപ്പിക്കാൻ ഈ പിള്ളേരെ കൊണ്ടേ പറ്റുള്ളൂ, ഈ പിള്ളേരെ അവിടെ വേണം, ഇവിടെ അവിടെ ആയി നിന്നാൽ ശരിയാവില്ല, ഇവരുടെ ഭാവി പോവും, കമലേടത്തി പറയുന്ന പോലെ ഒന്നല്ല എന്ന് പറയും. അങ്ങനെ രാജീവൻ സന്തോഷത്തോടെ തന്നെ അവരെ കൊണ്ടാക്കാൻ തീരുമാനിക്കുകയാണ്. ബബിത കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് മനസ്സിലായതോടുകൂടി തന്നെ ഹരിശങ്കറിന് അങ്ങനെ ഭ്രാന്താവുന്നുണ്ട്. അപ്പോൾ ഹരിശങ്കർ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ അങ്ങനെ പോയി രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കേണ്ട, നിൻ്റെ പിന്നാലെ തന്നെ ഞാനുണ്ട്. കാരണം ഫോൺ നശിപ്പിച്ചാലും ഞാനതൊക്കെ വാട്സപ്പിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെടി, അതുകൊണ്ട് തന്നെ നിനക്കിനി രക്ഷയില്ല എന്നൊക്കെ പറയണേ. പക്ഷേ അതൊന്നും കാര്യമാക്കണില്ല ബബിത. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു തീരുമാനത്തോടെ അവിടുന്ന് താഴെ ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.